തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിലുള്ള നാസർ ആശുപത്രിയിൽ ഇസ്രായേൽ നടത്തിയ റെയ്ഡിനിടെ 4 രോഗികൾ ഓക്സിജൻ കിട്ടാതെ മരിച്ചെന്ന് ഹമാസ് വക്താക്കൾ പറയുന്നു. ആശുപത്രിയിൽ വൈദ്യുതി നിലച്ചു, ജനറേറ്ററുകൾ നിശ്ചലമായി. തീവ്രപരിചരണ വിഭാഗത്തിൽ കഴിയുന്ന 6 രോഗികളുടെ നില ഗുരുതരമാണെന്നും ഹമാസ് ആരോപിക്കുന്നു. അതേസമയം ഒക്ടോബർ 7-ന് രാജ്യത്തുണ്ടായ ഹമാസ് ആക്രമണവുമായി ബന്ധമുണ്ടെന്ന് കരുതുന്ന 20 പേരെ ആശുപത്രിയിൽ നിന്ന് കസ്റ്റഡിയിൽ എടുത്തു എന്നാണ് ഇസ്രായേൽ സൈന്യം പറയുന്നത്. ആശുപത്രിക്കുള്ളിൽ ഹമാസ് ബന്ധമുള്ള നിരവധി പേർ ഒളിവിൽ കഴിഞ്ഞെന്നും ആയുധശേഖരം കണ്ടെത്തിയെന്നും സൈന്യം പറയുന്നു. ആശുപത്രിയിൽ ഇസ്രായേൽ സൈന്യം തെരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. പലസ്തീനിൽ ഇസ്രായേൽ ആക്രമണം തുടരുന്നതിനിടെ ഉഭയകക്ഷി ബന്ധം കൂടുതൽ ശക്തമാക്കാൻ സൗദി അറേബ്യയും ഇറാനും തീരുമാനിച്ചു. ഇതിൻ്റെ ഭാഗമായി ഇറാൻ വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുള്ളഹിയാസും സൗദി വിദേശകാര്യമന്ത്രി ഫൈസൽ ബിൻ ഫർഹാൻ അൽ സൗദും തമ്മിൽ ഫോൺ സംഭാഷണം നടത്തി. സംഭാഷണത്തിൽ ഉഭയകക്ഷി സഹകരണം വിപുലീകരിക്കുമെന്ന് ഇരു നേതാക്കളും വാഗ്ദാനം ചെയ്തതായാണ് പറയുന്നത്. കൂടാതെ ഗാസ മുനമ്പിലെ സ്ഥിതികൾ സംബന്ധിച്ച് ഇസ്രയേലിനെ രൂക്ഷമായി ഇരുവരും വിമർശിക്കുകയും ചെയ്തു. ഗാസ മുനമ്പിലെയും വെസ്റ്റ് ബാങ്കിലെയും പലസ്തീൻ ജനതയ്ക്കെതിരായ ഇസ്രയേലിൻ്റെ ആക്രമണങ്ങളെയും 13 ലക്ഷത്തിലധികം പലസ്തീനികൾക്ക് അഭയം നൽകുന്ന ഗാസയുടെ തെക്കേ അറ്റത്തുള്ള ഒരു നഗരമായ റാഫക്കെതിരായ ഇസ്രയേലിൻ്റെ ഭീഷണികളെയും ഇറാൻ വിദേശകാര്യമന്ത്രി രൂക്ഷമായി വിമർശിച്ചു. യുദ്ധത്തെ ഒരു പരിഹാരമായി ഞങ്ങൾ കണക്കാക്കുന്നില്ല, പക്ഷേ പ്രശ്നം രാഷ്ട്രീയമായി ഉടനടി പരിഹരിച്ചില്ലെങ്കിൽ പ്രദേശത്തിൻ്റെ സുരക്ഷയിലും സ്ഥിരതയിലും ഇസ്രയേൽ തുടരുന്ന വംശഹത്യയുടെ പ്രതികൂല ഫലങ്ങൾ അനിവാര്യമായിരിക്കും എന്നാണ് അമീർ അബ്ദുള്ളാഹിയൻ പറഞ്ഞത്. ഗാസയിലെ നിലവിലെ സ്ഥിതിഗതികൾ ചർച്ച ചെയ്യുന്നതിനായി ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോഓപ്പറേഷൻ വിദേശകാര്യമന്ത്രിമാരുടെ അടിയന്തര യോഗം ഉടനെ വേണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഗാസയിലെ പ്രതിസന്ധി അവസാനിപ്പിക്കാനുള്ള അന്താരാഷ്ട്ര ആഹ്വാനങ്ങൾ അവഗണിച്ചതിനും ഇസ്രയേലിൻ്റെ വംശഹത്യ തടയാനും വേണ്ടി അടിയന്തര യോഗം ചേരാനുള്ള ഇറാനിയൻ വിദേശകാര്യമന്ത്രിയുടെ ഈ നിർദ്ദേശത്തെ സൗദി വിദേശകാര്യമന്ത്രി സ്വാഗതം ചെയ്യുകയും ചെയ്തു. കഴിഞ്ഞ ഡിസംബറിൽ സൈനിക പ്രതിരോധ മേഖലകളിൽ സൗദിയും ഇറാനും തമ്മിൽ ഉഭയകക്ഷി ബന്ധം അവലോകനം ചെയ്യുകയും പൊതു താൽപ്പര്യമുള്ള നിരവധി വിഷയങ്ങൾ ചർച്ച ചെയ്യുകയുമുണ്ടായിരുന്നു. ഇറാനും സൗദി അറേബ്യയും 2016 നയതന്ത്ര ബന്ധം വിച്ഛേദിച്ചിരുന്നു. എന്നാൽ അതിനുശേഷം ഈ ബന്ധം വീണ്ടും ആരംഭിക്കാൻ 2023 മാർച്ചിൽ ചൈനയുടെ മധ്യസ്ഥതയിൽ ഒരു കരാർ ഒപ്പുവച്ചിരുന്നു. ഇതിന് പിന്നാലെ ഏതാനും മാസങ്ങൾക്ക് ശേഷം ഇരു കൂട്ടരും തങ്ങളുടെ എംബസികൾ വീണ്ടും തുറക്കുകയും ചെയ്തിരുന്നു. ഇസ്രയേലിൻ്റെ ഗാസ ആക്രമണത്തെ എല്ലാ കാലത്തും വളരെ നിശിതമായാണ് ഇറാൻ വിമർശിച്ചിരുന്നത്. കൂടാതെ ഹമാസിന് പരസ്യ പിന്തുണയും ഇറാൻ വാഗ്ദാനം ചെയ്തിരുന്നു.
ഈ സാഹചര്യത്തിൽ ഇറാനുമായി സൈനിക മേഖലയിൽ അടക്കം സഹകരണം ഊട്ടിയുറപ്പിക്കാനുള്ള സൗദി അറേബ്യയുടെ നീക്കം വളരെ ശ്രദ്ധേയമാണ്. ഈ യുദ്ധത്തിൻ്റെ ഗതി മാറ്റിമറിക്കാൻ വരെ ഈ രാജ്യങ്ങളുടെ സഹകരണം കൊണ്ട് സാധിക്കും എന്ന വിശ്വാസത്തിലാണ് മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾ.